റഷ്യയുമായി ആയുധ കരാറിന് അറബ് രാജ്യങ്ങൾ ആലോചിക്കുകയാണ്. ഇറാൻ അമേരിക്കൻ സംഘർഷാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിച്ചതോടുകൂടി രാജ്യരക്ഷയും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം അതിശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളുടെ കൂമ്പാരവും തീർച്ചയായിട്ടും അറേബ്യൻ മേഖലയ്ക്ക് അനിവാര്യമാണ്, അത്യാവശ്യമാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കരാർ വ്യവസ്ഥയും ആയിട്ട് ഉണ്ടാക്കാൻ ഇപ്പോൾ ഏറ്റവും നല്ല സൗഹൃദ രാജ്യം എന്ന് അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ മനസ്സിലാക്കുന്നത് റഷ്യയുമായിട്ടാണ്. റഷ്യയിലേക്കുള്ള പാലമായിട്ട് ഇറാനെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്നും അറബ് രാജ്യങ്ങൾ കണക്കൂട്ടുന്നു. ഇതിന് അമേരിക്ക സാധാരണഗതിയിൽ അമേരിക്കയുമായിട്ടാണ് ആയുധ കരാറുകൾ, ആയുധ ഉടമ്പടികളും പതിറ്റാണ്ടുകളായിട്ട് അറേബ്യൻ രാജ്യങ്ങളൊക്കെ നടത്തി വരുന്നത്. ഇപ്പോൾ F-35 യുദ്ധവിമാനം സൗദി അറേബ്യക്ക് നൽകിയതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളും വിഷയങ്ങളും ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് മാറി ചിന്തിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ട് വരുന്നത്. അതിൻ്റെ കാര്യം ഏറെക്കുറെ F-35 എന്ന് പറയുന്ന അഞ്ചാം തലമുറയിൽപ്പെട്ട 40ഓളം യുദ്ധവിമാനങ്ങളാണ് സൗദി അറേബ്യക്ക് നൽകാൻ വേണ്ടിയിട്ട് സൗദിയും അമേരിക്കയും തമ്മിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും ഏറെക്കുറെ അതിൻ്റെ സാമ്പത്തികപരമായിരിക്കുന്ന ഇടപാടൊക്കെ കഴിഞ്ഞു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു അന്ന്. എന്നാൽ ഇതിനോടനുബന്ധിച്ച് ഇസ്രായേൽ ഈ വിഷയത്തിൽ ഇടപെടുകയും ഒരിക്കൽ പോലും മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാവാൻ വേണ്ടി സൗദി അറേബ്യക്ക് അവസരം നൽകരുത് എന്നും ഇത്ര കൂട്ടത്തോടു കൂടിയുള്ള F-35 യുദ്ധവിമാനം സൗദി അറേബ്യക്ക് നൽകുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടാം സ്ഥാനത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോവും, അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്നുള്ള ഒരു നിലപാടായിരുന്നു ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായത്. ഇസ്രായേലിനെ ഉടക്കാൻ വേണ്ടി ഒരിക്കലും അമേരിക്കയ്ക്ക് പറ്റില്ല എന്നതിനാൽ തന്നെ F-35 യുദ്ധവിമാനത്തിൽ നിന്ന് ചില സാങ്കേതിക സംവിധാനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതായ വിവരമാണ് പിന്നീട് പുറത്തു വന്നത്. ഇത് സ്വീകാര്യമാണെന്നോ അല്ലെന്നോ സൗദി അറേബ്യ പറഞ്ഞതായിരിക്കുന്ന പബ്ലിക് റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ഇതൊരു ഉചിതമായിരിക്കുന്ന നടപടിയല്ല എന്ന് ചില വിമർശനങ്ങൾ ഉയരുകയും ചെയ്തു. അതിൻ്റെ കരാർ വ്യവസ്ഥ പ്രകാരം എന്തൊക്കെയാണ് പിന്നീട് ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. അറേബ്യൻ രാജ്യങ്ങൾ സുരക്ഷിതമല്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഇറാൻ്റെ പ്രസിഡന്റ് പറയുന്നതിൻ്റെ ഒരു തുടർച്ച ഇപ്പോൾ ഖത്തറിൻ്റെ അക്രമത്തോടു കൂടി അവർക്ക് ബോധ്യമായി. മാത്രവുമല്ല, വെനിസുലയിൽ അമേരിക്ക നടത്തിയിരിക്കുന്ന ഈ ഗുണ്ട ആക്ട് പോലെയുള്ള സമീപനം അറേബ്യൻ മേഖലയ്ക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. വലിയ സൈനിക സുരക്ഷിതത്വമുള്ള രാജ്യങ്ങളിലൊന്ന് തന്നെയാണ് വെനിസുല. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ ഏറ്റവും വലിയ സുരക്ഷിതത്വമുള്ള രാജ്യത്തോട് കിടപിടിക്കാൻ പാകത്തിലുള്ള സംവിധാന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ വെനിസുലയിലുണ്ട്. ആ രാജ്യത്തിലെ പ്രസിഡന്റാണ് സുപ്രഭാതത്തിൽ വളരെ പെട്ടെന്ന് അമേരിക്ക തട്ടിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഏത് രാജ്യത്തിലെ ഭരണാധികാരികളാണ് സുരക്ഷിതർ എന്നുള്ള ഒരു ചോദ്യത്തിന് വല്ലാത്ത ഉത്തരവൊന്നുമില്ല.
മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക ബേസുള്ള രാജ്യങ്ങളൊന്ന് ഖത്തറിലാണ്. ഖത്തറിലെ ഹുദൈദയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലാണ് അവിടെ സൈനിക ബേസ് ഉള്ളത്. ഈ ബേസ് ഇത്രയും വലിയ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇസ്രായേൽ ആക്രമിച്ച സമയത്ത് അതിനെ പ്രതിരോധിക്കാനോ അത് കണ്ടെത്താനോ മനസ്സിലാക്കാനോ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ സാധിച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്ക അത് ഖത്തറുമായിട്ട് പങ്കുവച്ചിട്ടില്ല. ആ സമയത്ത് സഹായിച്ചത് യഥാർത്ഥത്തിൽ തുർക്കി എന്ന് പറയുന്ന രാജ്യമാണ്. ഇസ്രായേലിൻ്റെ സൈനിക രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ട് ഖത്തറിന് നൽകിയത് കൊണ്ടാണ് വലിയ രീതിയിലുള്ള മരണവും ദുരന്തവും ഇല്ലാത്ത രീതിയിൽ ആ ദേശത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഖത്തറിന് സാധിച്ചത്. ആ സമയത്ത് പോലും യഥാർത്ഥത്തിൽ അമേരിക്ക സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നടക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, അതായത് ഉക്രൈൻ റഷ്യ വിഷയം, സുഡാനിലെ ആഭ്യന്തര കലാപങ്ങൾ, സിറിയ എന്ന് പറഞ്ഞ രാജ്യത്തെ അട്ടിമറിഞ്ഞത്, പിന്നെ നമ്മൾ പറഞ്ഞ വെനിസ്വേല വിഷയം, ഗസ ഫലസ്തീൻ ഇസ്രായേൽ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിലെല്ലാത്തിലും ഒരു ടച്ച് അമേരിക്കയുടേതുണ്ട്. അപ്പോൾ അമേരിക്കയുടെ നിയന്ത്രണത്തിലോ അമേരിക്ക തീരുമാനിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലോ ആണ് ഈ മേഖലാ യുദ്ധങ്ങളെല്ലാം യഥാർത്ഥത്തിൽ വരുന്നത്. അപ്പോൾ ലോക രാഷ്ട്രീയത്തിൽ അതിനിർണായകമായിരിക്കുന്ന ഒരു ശക്തിയായിരിക്കുന്ന അമേരിക്ക മുൻപ് കാലങ്ങളിലൊക്കെ ന്യായവും യാഥാർത്ഥ്യവും നോക്കിക്കൊണ്ടായിരുന്നു ഒരു രാജ്യത്തിലെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടാറുള്ളത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു ഗുണ്ട ആക്ട് പോലെ ഏത് രാജ്യത്തും ഏത് വിഷയത്തിലും ഏത് സമയത്തും ഇടപെടാൻ പറ്റുന്ന രീതിയിലേക്ക് ലോകത്തെ പാകപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് വെനിസ്വേലയുടെ ആക്രമണത്തെ വിലയിരുത്താൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് നമ്മുടെ ഈ മേഖല, അതായത് അറേബ്യൻ മേഖലയിൽ ആക്രമണം നടത്താൻ വേണ്ടി അമേരിക്ക തീരുമാനിക്കുകയോ ഈ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന ഒരു സാഹചര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അത് സാധ്യമാകും. സൈനികപരമായിരിക്കുന്ന ബേസും സംവിധാനങ്ങളും പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട സംഘശക്തിയും യഥാർത്ഥത്തിൽ ഈ മേഖലയ്ക്ക് ആവശ്യമാണ്. അറേബ്യൻ രാജ്യങ്ങൾ സംഘടിച്ചുകൊണ്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങളെ പോലെയുള്ള ഒരു സൈനിക സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി, അറേബ്യൻ സേന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുമ്പ് തീരുമാനിച്ചതാണ്. പക്ഷേ ആ തീരുമാനം എവിടെ എത്താതെ പോയി. അത് നാറ്റോ സഖ്യത്തിന് സമാനമായ രീതിയിലുള്ള അറേബ്യൻ സഖ്യമായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ അത് ഏതോ കാരണത്താൽ നടക്കാതെ പോയി, അല്ല അമേരിക്ക ഇടപെട്ടോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. രണ്ടാം ഘട്ടത്തിൽ പിന്നെ തീരുമാനിച്ചത് അറേബ്യൻ കറൻസി ആയിരുന്നു. നമ്മുടെ പെട്രോളിയം ഉൽപ്പന്നവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനെല്ലാം ഡോളറിൽ വിനിമയം നടത്തുന്ന സമയത്ത് ആ ഡോളറിൻ്റെ മൂല്യത്തിന് വലിയ രീതിയിൽ ഉയർച്ച വരും, നമ്മുടെ കറൻസിക്ക് പ്രത്യേകമായിരിക്കുന്ന ഗുണമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു അറേബ്യൻ കറൻസി സംവിധാനം ഉണ്ടാക്കുക. ആ കാര്യത്തിലും പിന്നീട് ഒരു രൂപത്തിലെത്താൻ വേണ്ടി സാധിക്കാത്ത ഒരു വിഷയങ്ങൾ നിലനിൽക്കുകയും ചെയ്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ അറേബ്യൻ മേഖലയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡനുള്ള സമയത്തും ജോർജ് ബുഷുള്ള സമയത്തും ഇപ്പോൾ ട്രംപുള്ള സമയത്തും മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ഒരു ചർച്ച നടത്തിയിരുന്നു. ചർച്ചാ സംബന്ധമായ കാര്യങ്ങൾ സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവായുധം ഉണ്ടാക്കാൻ വേണ്ടി തങ്ങൾക്ക് അനുമതി നൽകണമെന്നായിരുന്നു അതിൽ പറഞ്ഞതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം. എന്നാൽ അമേരിക്ക അത് അനുവദിച്ചിട്ടില്ല. UN സഭയിൽ പോലും അത്തരമൊരു പ്രമേയം വന്ന സമയത്ത് അമേരിക്കയാണ് അതിനെ എതിർത്ത് സംസാരിച്ചതെന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ തങ്ങൾ സൈനികപരമായ രീതിയിൽ ശക്തി സംഭരിക്കാൻ പാടില്ല, ശക്തിയുള്ളൊരു രാജ്യമായിട്ട് അറേബ്യൻ മേഖല മാറരുത്, അങ്ങനെ ആകുന്ന സമയത്ത് മാത്രമേ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇടപെടാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുകയുള്ളൂ എന്നൊരു തിരിച്ചറിവ് ഇപ്പോൾ അറബി ലോകത്തിനുണ്ടായിരിക്കുകയാണ്. മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു. തങ്ങളെ സംരക്ഷിക്കാനും തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വികസന സംബന്ധമായ കാര്യങ്ങളും രാജ്യപുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സർവ്വകാര്യത്തിനും അമേരിക്ക തങ്ങൾക്കൊപ്പമുണ്ട് എന്നൊരു അഹങ്കാരം അറേബ്യൻ രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഖത്തറിനെ ആക്രമിച്ചതോടുകൂടി അത് അവസാനിച്ചു. ഇറാഖ് അക്രമത്തോടു കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇറാഖ് അക്രമത്തോടുകൂടി ഈ ബസറ വീണതിന് ശേഷം ബാഗ്ദാദുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധത്തോടനുബന്ധിച്ചാണ് അന്നത്തെ ജോർജ് ബുഷായിരിക്കുന്ന ജൂനിയർ ജോർജ് ബുഷിനോട് അറബ് രാജ്യങ്ങൾ പറഞ്ഞത്, നിങ്ങളൊരിക്കലും മെസോപ്പൊട്ടോമിയയുടെ സാംസ്കാരിക നിലയം ഉൾക്കൊള്ളുന്ന ബാഗ്ദാദ് എന്ന് പറയുന്ന ദേശത്തെ ആക്രമിക്കാൻ പാടില്ല. അവിടെയാണ് മാനവ സംസ്കാരം ഉണ്ടായത്, അറേബ്യൻ സംസ്കാരം ഉണ്ടായത്, മുസ്ലിം സംസ്കാരം ഉണ്ടായത്. ഒരു സംസ്കാരത്തിന്റെ ഈറ്റില്യമാണ്. അവിടേക്ക് അമേരിക്ക സൈനിസത്തിന്റെ വെടിവെക്കാൻ പാടില്ല. നഷ്ടപരിഹാരമായിട്ട് അതല്ലെങ്കിൽ ഈ വിഷയം കുവൈത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എത്രത്തോളം സാമ്പത്തിക നഷ്ടമുണ്ടെങ്കിൽ അത് വെച്ചു കൊടുക്കാൻ വേണ്ടി തങ്ങൾ തയ്യാറാണ് എന്ന രീതിയിലുള്ള ഒരുപാട് ശ്രമങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഇറാഖിനെ അടിച്ച് താഴെ വിടുക എന്നുള്ളത് അമേരിക്കയുടെ പതിറ്റാണ്ടുകൾക്ക് മുമ്പേയുള്ള ലക്ഷ്യമായിരുന്നു. അതവർ സാധ്യമാക്കി എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോൾ ഈ യഥാർത്ഥത്തിൽ അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് അകന്നു നിന്നിരുന്ന രാജ്യങ്ങളായിരുന്നു റഷ്യയും ചൈനയും. നമ്മളത് പറഞ്ഞിട്ടുണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇസ്ലാമിക പ്രത്യയശാസ്ത്രം, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം രണ്ട് ആശയപരമായിരിക്കുന്ന സംഹിതയാണ്. ചേർന്ന് നിൽക്കുന്ന പറഞ്ഞ വലിയ പ്രയാസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്നതും ജീവിത പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രത്യയശാസ്ത്രമാണ്. മറ്റൊന്ന് ദൈവനിഷേധികളായിരിക്കുന്ന കമ്മ്യൂണിസത്തിന്റെ പ്രത്യയശാസ്ത്രമാണ്. രണ്ടും തമ്മിൽ യോജിച്ചു പോകുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. പിന്നീട് രാഷ്ട്രീയപരമായിട്ട് നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ടും രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും പ്രത്യയശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കരാറിനപ്പുറം രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് സൈനികപരമായിരിക്കുന്ന ബലമുള്ള രാജ്യത്തോട് സഹകരിക്കുക എന്ന കരാറിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് റഷ്യയും ചൈനയുമായിട്ട് ചേർന്ന് നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അവരുമായിട്ട് ചേർന്ന് നിന്ന ഒരൊറ്റ കാരണത്താലാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കാൻ അമേരിക്കക്ക് ഭയപ്പാടുണ്ടായത് എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. സംഭവം ഇറാൻ മിഡിൽ ഈസ്റ്റിന്റെ മേഖല അപ്പാടെ തന്നെ ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതൊക്കെ മറ്റൊരു വശം. എന്നാൽ അതിശക്തമായിരിക്കുന്ന ഇടപെടൽ അമേരിക്ക ഉണ്ടാവുകയാണെങ്കിൽ പൂർണ്ണമായ രീതിയിലുള്ള സഹായങ്ങൾ സൈനികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും തങ്ങൾ നൽകുമെന്നും ഇറാന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുമെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രണ്ടിലധികം തവണ പ്രഖ്യാപിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി പോയിട്ടുണ്ട്.
അപ്പോൾ അതിന് എല്ലാവിധ സംവിധാന കാര്യങ്ങളും ഈ russia ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം അതിന് ചേർന്നിട്ട് ചൈന നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും സംഘടിച്ചുകൊണ്ട് ഇറാനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും അമേരിക്കയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അമേരിക്കയ്ക്ക് കനത്ത രീതിയിലുള്ള തിരിച്ചടി വരികയാണെങ്കിൽ അത് മേഖലയിൽ സാരമായിട്ട് ബാധിക്കും എന്നുള്ളൊരു പേടിയും അമേരിക്കയ്ക്കുണ്ടായിരുന്നു. ഈ പേടി കൂടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് പതുക്കെ പിന്മാറുക എന്നുള്ളതാണ്. ഏതുപോലെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് ഹൂത്തികളുമായി സഹകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും യമൻ്റെ നേതൃത്വത്തിൽ മധ്യസ്ഥ കരാറുണ്ടാക്കുകയും തങ്ങളുടെ കപ്പലിനെ ആക്രമിക്കരുതെന്ന് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ യമൻ്റെ അകത്ത് കയറി തങ്ങളെ ആക്രമിക്കില്ലെന്ന് അമേരിക്ക പറയുകയും ചെയ്ത സുപ്രധാനമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ ഞങ്ങൾ തോറ്റിരിക്കുന്നു എന്ന് അമേരിക്ക സമ്മതിച്ചൊരു കരാർ പത്രമായിരുന്നു. അതിന് സമാനമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഇറാനുമായിട്ട് അമേരിക്ക ഉണ്ടാക്കിയത്. എല്ലാ സർവ്വസന്നാഹവും സർവ്വ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാനെ വെല്ലുവിളിച്ച് ഇറാൻ അപ്പടി തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. തങ്ങളുടെ രാജ്യത്തിന് നേരെ ഏത് തരത്തിലുള്ള ആക്രമണം ഉണ്ടായാലും ആ സമാനമായിരിക്കുന്ന സമയത്തിൽ തങ്ങൾ തിരിച്ചടിക്കും, കാത്തിരിക്കുക പോലുമില്ല. അത് അമേരിക്ക മാത്രമല്ല, അത് ഇസ്രായേലിനെ ബാധിക്കും എന്ന് കൂടി പറഞ്ഞതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക പുറകോട്ട് പോയത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ റഷ്യയുമായിട്ട് കൃത്യമായിരിക്കുന്ന ഒരു ആയുധ കരാർ വ്യവസ്ഥയിലേക്ക് അറബ് രാജ്യങ്ങൾ നീങ്ങുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇറാൻ്റെ വഴിയെ അറബ് രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ യാത്ര ചെയ്യുന്നു എന്നുകൂടി ഇതിൻ്റെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.